എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവകോപം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നത്, യോഹന്നാനോ കർത്താവിൻ്റെ നെഞ്ചോട് ചാരിക്കിടന്നുകൊണ്ട് എഴുതിയവൻ അല്ലേ, ആ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. അത് പ്രധാന വാക്യം ഇതാണ്, അതിൻ്റെ 3:36. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവകോപം അവൻ്റെ മേൽ ഇരിക്കുന്നു. അതായത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിൽ ജീവിക്കുകയും യേശുക്രിസ്തുവിൽ ആയിരിക്കുകയും ചെയ്യുന്നതാണ് ഒരു മനുഷ്യൻ്റെ നിത്യജീവനും നിത്യരക്ഷയും എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏതെങ്കിലും കാരണം, അല്ലെ സ്നേഹത്തിൻ്റെ പേരാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രണയത്തിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും എന്ത് കുടുംബ തകർച്ചയുടെ പേരിലാണെങ്കിലും ഏത് അവസ്ഥയുടെ മേലാണെങ്കിലും യേശുക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നവൻ്റെ മേൽ ഇരിക്കുന്നതാണ് ദൈവകോപം. എൻ്റെ പ്രിയരെ, ഇത് നമ്മൾ യോഹന്നാൻ്റെ 3:36 ഒന്ന് വായിക്കണേ, ദൈവകോപത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച്. ഇത് ഭാവിയിൽ മാത്രം സംഭവിക്കുന്ന ഒരു ശിക്ഷാവിധിയല്ല, ഇപ്പോൾ തന്നെ നിലവിലുള്ളതാണ് കേട്ടോ. അവിശ്വാസത്തിന് ഫലമായി ഒരു വ്യക്തി നിലവിൽ അനുഭവിക്കുന്ന ന്യായവിധിയുടെ അവസ്ഥയാണ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതിരുന്നാലുള്ള അവസ്ഥ. പുറത്ത് നിന്ന് വരുന്നൊരു ന്യായവിധിയല്ല, ഇത് നമ്മിൽ തന്നെ നിലനിൽക്കുന്ന ഒരു ന്യായവിധിയാണ്. കർത്താവിനെ തള്ളിക്കളയുകയും കർത്താവിനെ ഉപേക്ഷിക്കുകയും കർത്താവിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നതിനുള്ളത് മാരകപാപമായ പാപങ്ങളിൽ ഒന്നാണ് ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ചിടത്തോളം. ലോകത്തെ രക്ഷിക്കാനായി വന്ന യേശുക്രിസ്തുവിനെ മറക്കുമ്പോൾ ആ വ്യക്തി അനുഭവിക്കുന്ന കോപം അതിതീക്ഷ്ണമാണ്. അതിന് നമ്മൾ പല കാരണങ്ങൾ തേടിപ്പോകും. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ തകർക്കപ്പെട്ടത്? എൻ്റെ ബിസിനസ്സിൻ്റെ പരാജയങ്ങൾ, എൻ്റെ കുടുംബത്തിൻ്റെ പരാജയങ്ങൾ, എൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ പരാജയങ്ങൾ, എൻ്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള പരാജയങ്ങൾ, എല്ലാ മേഖലയിലും ജോലി മേഖല എല്ലാത്തിനും മേലുള്ള പരാജയത്തിൻ്റെ അടിസ്ഥാന കാരണം ഇതാണെന്ന് നമുക്ക് ഓർത്ത് വെക്കാം. അപ്പോൾ അതുപോലെ യോഹന്നാൻ്റെ 3:19 ഞാൻ വായിക്കുന്നില്ല. യേശുക്രിസ്തുവിനെ സ്നേഹിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തി തിരഞ്ഞെടുക്കുന്ന ജീവിതത്തിൽ അന്ധകാരമാണ്. രക്ഷപ്പെടാനോ കാഴ്ച കാണോ കഴിയാനാകാത്ത വിധമായുള്ള അന്ധകാരമാണ്. വിശ്വാസത്തിൻ്റെ അഭാവം ഒരു വ്യക്തിയിൽ, ക്രിസ്തുയേശുവിലുള്ള ആ വിശ്വാസത്തിൻ്റെ അഭാവം വന്നു കഴിഞ്ഞാൽ ചിന്തിച്ചിട്ട് പിന്നെ കാര്യമില്ല, നമുക്ക് പിടിച്ചെടുക്കാൻ അത്രയേറെ പ്രയാസമാണ്. എന്തുകൊണ്ടാണ് ഞാനിതിങ്ങനെ ശക്തമായ രീതിയിൽ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകരക്ഷയ്ക്കായി വന്ന ക്രിസ്തുവിനെ മറന്നാൽ ആ വ്യക്തിക്ക് പിന്നെ മുമ്പോട്ട് ചലിക്കാനായിട്ടാവത്തില്ല. ആ ന്യായവിധി അവൻ്റെ മേൽ ഇപ്പോൾ തന്നെയുണ്ട്, അവളുടെ മേൽ ഇപ്പോൾ തന്നെയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യവചനം വീണ്ടും വീണ്ടും വായിച്ച് ജീവിതത്തിൽ അനുഗ്രഹം നേടാൻ തക്ക വിധമായി നമ്മുടെ ജീവിതത്തെ നമുക്ക് പുതുക്കി പണിയാം. യേശുക്രിസ്തുവിനെ കർത്താവിൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അനുദിന ജീവിതം ഉയർത്തുക. അതായത് യേശുക്രിസ്തു നമ്മളൊന്ന് വിശ്വസിക്കുന്നത് മൂലം, ഏറ്റുപറയുന്നത് മൂലം തന്നെ അനുഗ്രഹം ആ നിമിഷം വന്നു ചേരുകയാണ് എന്നുള്ള സത്യം കൂടെ ഓർത്ത് വെക്കാം.